അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നല്ല ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ റബ്ബ് കബൂലാക്കട്ടെ. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്ന് പ്രാവർത്തിക തലത്തിൽ കൊണ്ടുവന്ന് ജീവിതം ഖൈറാക്കാൻ, ജീവിതം വിജയിപ്പിക്കാൻ ഉള്ള തൗഫീഖ് അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ ബന്ധങ്ങളെക്കുറിച്ചിട്ടാണ് പറയുന്നത് അല്ലേ? ബന്ധങ്ങൾ ബന്ധനങ്ങളാവാതിരിക്കാൻ പലതരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഇന്നലെ നമ്മൾ പറഞ്ഞതെന്താണ്? രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, ആത്യന്തികമായിട്ട് എല്ലാവരുടെ ഉള്ളിലും നന്മയുണ്ട്, അത് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഈ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒരാളെയും എഴുതി തള്ളരുത്, ആളങ്ങനെയാണ് ഇങ്ങനെയാണ് എഴുതി തള്ളരുത്. എല്ലാ ആളുകളും നന്മയുണ്ട്. ആ നന്മകളെ കണ്ടെത്താൻ അത് ഓരോന്ന് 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 എണ്ണി എണ്ണി തിട്ടപ്പെടുത്തി ഇങ്ങനെ കാണാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ ബന്ധങ്ങളിൽ വലിയ മാറ്റം ഉണ്ടാകും എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഈ കാര്യം ഒന്നുകൂടെ അതിനെ വിശദമാക്കി പറയുകയാണെങ്കിൽ, ഇന്ന് ഇപ്പോൾ ഒരു ഉദാഹരണം, രണ്ട് പേര് തമ്മിൽ ഇപ്പോൾ ഒരു അമ്മായിയമ്മയും മരുമകളും, ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസാണ് ഞാൻ പറയുന്നത്. ഇത് എത്രത്തോളം അവരുടെ ജീവിതത്തിൽ ഈ ഒരു കാര്യം മാത്രം എത്രത്തോളം അവരുടെ ജീവിതത്തിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതിനുള്ള ഒരു ഉദാഹരണമാണ് ഞാൻ പറയുന്നത്. നമ്മളിവിടെ ഇങ്ങനെ ഒരു സ്ട്രക്ചേർഡായിട്ടുള്ള പോക്കൊന്നുമില്ല, വെറുതെ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് പറയും, എനിക്കറിയാവുന്ന കുറേ കാര്യങ്ങൾ പറയും, അത്ര തന്നെ. അപ്പോൾ അത് സ്വീകരിക്കാൻ പറ്റുന്നവർക്ക് സ്വീകരിക്കാം, അല്ലാത്തവർക്ക് തള്ളിക്കളയാം, നോ പ്രോബ്ലം. എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ അറിഞ്ഞ, ഞാൻ മനസ്സിലാക്കിയ, ഞാൻ പഠിച്ച പാഠങ്ങൾ മാത്രമാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ പരിശുദ്ധ ഹദീസുകൾ, ഖുർആനിലൂടെ വന്ന സൂക്തങ്ങൾ, ഇതൊക്കെ അതിനിടയിലൂടെ വരും എന്നുള്ളതാണ്. എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ വരും. അതുപോലെ തന്നെ നമുക്കറിയാലോ, ജീവിതത്തിൽ അനുഭവിച്ച പാഠങ്ങൾ, അനുഭവിച്ചു മനസ്സിലാക്കിയ കുറേ കാര്യങ്ങൾ, അതിൽ ഒരുപാട് ഫലം ഉണ്ടാകും എന്നുള്ളതാണ്. അതിന് കറക്റ്റായിട്ട് നമുക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് കൺവേ ചെയ്ത് തരാൻ കഴിയും എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതെ, ഒരു അമ്മായിയമ്മ മരുമകൾ എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് അവരുടെ ജീവിതത്തിൽ ഈ ഒരു പ്രശ്നം, ഏതൊരു പ്രശ്നം, ആദ്യം മുതലേ അമ്മായിയമ്മ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ മരുമോള് എന്ന് പറഞ്ഞാൽ അവൾ ഇങ്ങനെയൊക്കെ ആയിരിക്കുള്ളൂ എന്ന ഒരു ചിന്ത രണ്ട് പേര് അങ്ങോട്ടും ഇങ്ങോട്ടുണ്ട്. നമുക്ക് ആദ്യം മരുമകളുടെ ഒരു ചിന്തയെക്കുറിച്ചിട്ട് പറയാം. അതെങ്ങനെയാണ് അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. ഉദാഹരണത്തിന് ഒരു മകളെ കല്യാണം കഴിക്കുന്ന സമയത്ത് ചിലപ്പം ചില ബുദ്ധിയുള്ള മാതാപിതാക്കളൊക്കെ ആണെങ്കിൽ ആ കുട്ടിയോട്, കല്യാണം കഴിച്ചു വിടുന്ന ആ മകളോട് പറഞ്ഞു കൊടുക്കും, ആ വീട്ടിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ഉമ്മ നിൻ്റെ സ്വന്തം ഉമ്മയെപ്പോലെയാണ് എന്നെപ്പോലെ, ആ ഉമ്മ പറഞ്ഞു കൊടുക്കും. സ്വന്തം ഉമ്മയെപ്പോലെ ഉപ്പയെപ്പോലെ അവരെ നോക്കണം, അവരെ പരിചരിക്കണം, അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കണം, അവരെ ശുശ്രൂഷിക്കണം, അവരെ സ്നേഹിക്കണം, അവരെ ലാളിക്കണം.
ബുദ്ധിയുള്ള ഉമ്മമാർ പറഞ്ഞു കൊടുക്കും. അതേസമയത്ത് ഈ ഉമ്മമാർ അതിന് എതിരായിട്ട് പറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ മറ്റ് ചില ആളുകളൊക്കെ അമ്മായിയമ്മ പോര്, അല്ലെങ്കിൽ അമ്മായിയമ്മയൊക്കെ ചില അമ്മായിയമ്മമാരൊക്കെ ആയാൽ എൻ്റെ മോളെ ഒന്നും പറയണ്ട, അവിടെ ഇങ്ങനെയാണ് ഇവിടെ ഇങ്ങനെയാണ്, അങ്ങനെ കുറേ കഥകളും ചരിത്രങ്ങളൊക്കെ പറയാൻ തുടങ്ങും. ആ കുട്ടിയുടെ മനസ്സിലേക്ക് ആദ്യമായിട്ട് വിവാഹ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന ആ കുട്ടിയുടെ മനസ്സിലേക്ക് ഒരുപാട് അമ്മായിയമ്മയെക്കുറിച്ചുള്ള വിഷം നിറച്ചു കൊടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. തമാശക്ക് പോലും അങ്ങനെ പറയല്ലേ കൂട്ടരെ. കാരണം മനസ്സിലേക്കൊന്ന് ആ സമയം എന്ന് പറയുന്നത് വളരെ സെൻസിറ്റീവായിട്ടുള്ള, എന്തും ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ എന്ത് ഇത്തരം കാര്യങ്ങളൊക്കെ കൂടുതലും മനസ്സിന് കൊള്ളുന്ന ഒരു സമയമാണ് ഈ കല്യാണത്തിൻ്റെ സമയം, നിക്കാഹിൻ്റെ സമയം. വളരെയേറെ സന്തോഷത്തിലിരിക്കുന്ന സമയമാണ്. മനസ്സ് എന്തും സ്വീകരിക്കാൻ അക്സെപ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു സമയമായിരിക്കും. അപ്പോൾ ആ സമയത്താണ് കൂട്ടുകാരികളായിക്കോട്ടെ ബന്ധുക്കളായിക്കോട്ടെ ആരായിക്കോട്ടെ പറഞ്ഞു കൊടുക്കുന്നത്, അമ്മായിയമ്മ സൂക്ഷിക്കണം കേട്ടോ. അപ്പം തന്നെ പെണ്ണിൻ്റെ മനസ്സിലൊരു പേടി വന്നു അല്ലേ, സൂക്ഷിക്കണം, ചില അമ്മായിയമ്മമാരെ ഭയങ്കര പണിയായിരിക്കും, ഭയങ്കര ശല്യമായിരിക്കും. ഈ രൂപത്തിൽ ഇവളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു. ഈ കുട്ടി ആ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ആ അമ്മായിയമ്മയെ എങ്ങനെയായിരിക്കും കാണുന്നത്, നോക്കുന്നത്? ഒരു ശത്രുതാ മനോഭാവത്തിൽ, ഒരു പ്രശ്നക്കാരി എന്നുള്ള നിലക്ക് അവിടെ മുതൽ തുടങ്ങുകയാണ് വിഷയം. അവരുടെ ആ ഒരു എവിടെ മുതൽ തുടങ്ങിയിട്ടുണ്ട്, ഇവൾ അമ്മായിയമ്മയെ കാണുന്നതിന് മുമ്പേ, നിക്കാഹ് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് വീട്ടിൽ വന്ന് താമസമാക്കുന്നതിന് മുമ്പേ അമ്മായിയമ്മയോടുള്ള ശത്രുത അവളുടെ മനസ്സിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് അവളുടെ കൂടെയുള്ള ആളുകൾ. അപ്പോൾ എല്ലായിടത്തും അങ്ങനെയാണെന്നല്ല, എങ്കിൽ പലയിടത്തും അങ്ങനെ സംഭവിക്കുന്നുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. ആ രൂപത്തിൽ നമ്മൾ ആരും ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കുക എന്നുള്ളത് ആദ്യം മനസ്സിലാക്കാം. അങ്ങനെ ഇവളിവിടെ വന്നു, വീട്ടിൽ വന്നു, ഇതിങ്ങനെയാണല്ലേ കാണുന്നത്, ഒരു പേടി ഉണ്ടാവും, ഭയം, സ്നേഹം കൊണ്ടുള്ള ഭയമല്ല, ഭയം കൊണ്ടുള്ള ഭയം, അടുക്കാൻ പറ്റാത്ത ഭയം. ആ ഭയമുണ്ടെങ്കിൽ ഒരു ചെറിയൊരു ദേഷ്യവും ചെറിയൊരു പേടിയും ഇതൊക്കെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടാവും. പിന്നെ ആ അമ്മായിയമ്മ ചെയ്യണതൊക്കെ അവളുടെ കണ്ണിലൊരു കുറ്റമായിട്ടാണ് കാണുക. മനസ്സിലായില്ലേ? ചിലപ്പോൾ ഇവളോട് എന്തെങ്കിലും ഉറക്കെ പറയും, ചിലപ്പോൾ ദേഷ്യത്തിൽ. ആ ഒരു ഉമ്മയുടെ സ്ഥാനം അവൾക്ക് കൊടുക്കാൻ കഴിയുമെങ്കിൽ ആ ഉമ്മക്ക് എന്തുകൊണ്ട് അവളോടൊന്ന് ദേഷ്യപ്പെട്ടുകൂടാ? സ്വന്തം ഉമ്മയുടെ സ്ഥാനമുണ്ട് എന്നുണ്ടെങ്കിൽ ഇനി വെറുതെ ആവട്ടെ വിലക്കാവട്ടെ എന്തിനാണെങ്കിലും ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ ക്ഷമിക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാവണം.
ഒരു മരുമകളെ സംബന്ധിച്ചിടത്തോളം, ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവളുടെ ഭർത്താവിൻ്റെ ഉമ്മയെ നല്ല നിലക്ക് ശുശ്രൂഷിച്ച് അവളുടെ ഭർത്താവിൻ്റെ ഉമ്മയാണ് എന്ന നിലക്ക് ബഹുമാനിച്ച് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് പോവുകയാണെങ്കിൽ സന്തോഷത്തോടുകൂടെ ഇവൾക്ക് യാതൊരുവിധ പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ വിഷമങ്ങളോ വരാതെ തീർച്ചയായിട്ടും ആ വീട്ടിൽ ജീവിക്കാൻ കഴിയും. ഒരു സംശയവുമില്ല ആ കാര്യത്തിൽ. പക്ഷെ പലപ്പോഴും ഉണ്ടാകുന്ന ഒരു ഭവിഷ്യത്ത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല ആളുകളുടെയും പറച്ചിലുകളും പല കാരണങ്ങളും ഇനി ഇവൾക്ക് തന്നെ അവിടെ നിന്നുണ്ടായിട്ടുള്ള അനുഭവങ്ങളായിക്കോട്ടെ, എന്ത് തന്നെയാണെങ്കിലും വീണ്ടും വീണ്ടും ഇവളെ തെറ്റുകളിലേക്ക്, ഈ അമ്മായിയമ്മ തെറ്റുകാരിയാണ്, അല്ലെങ്കിൽ അമ്മായിയമ്മ അങ്ങനെയാണ് ഇങ്ങനെയാണ്, എപ്പോഴും എന്നെ ചീത്ത പറയുന്നവരാണ്, വഴക്ക് പറയുന്നവരാണ്, അതുകൊണ്ട് ഇവരൊന്നും നന്നാവില്ല, അവരിലൊരു നന്മയില്ല, ഈ രൂപത്തിലേക്ക് മനസ്സിൻ്റെ കാൽക്കുലേഷൻ എത്തുന്നു, മനസ്സിൻ്റെ കണക്കുകൂട്ടലുകൾ എത്തുന്നു. അവിടെ നമുക്ക് പിഴച്ചു പോകുന്നു. പിന്നീട് അങ്ങോട്ട് അമ്മായിയമ്മയെ നല്ല നിലക്ക് കാണാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് അവളുടെ മനസ്സ് മാറുന്നു. അവിടെ പ്രശ്നങ്ങളിൽ നിന്ന് പ്രശ്നങ്ങളിലേക്ക് സഞ്ചരിക്കുകയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, നിങ്ങളിൽ നിന്ന് ആരെങ്കിലും ഏതെങ്കിലും ഒരു അമ്മായിയമ്മയോ മരുമകളോ ഇത് കാണുന്നുണ്ടെങ്കിൽ, ഞാൻ വരുന്നുണ്ട്, അമ്മായിയമ്മയുടെ ഭാഗത്തേക്ക് ഞാൻ വരുന്നുണ്ട് ഇൻഷാ അല്ലാ. ഏതെങ്കിലും ഒരു മരുമകൾ ഇത് കാണുന്നുണ്ടെങ്കിൽ കുട്ടിയെ, എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരിലുള്ള നന്മയെ നീ ഒന്ന് കാണാൻ ശ്രമിക്കൂ. ഒരുപക്ഷെ സ്വന്തം മകൾക്ക് പോലും ചെയ്തു കൊടുക്കാത്ത കാര്യങ്ങൾ നിനക്ക് അവർ ചെയ്തു തരുന്നുണ്ടാകും. അവരുടെ ചില സമയത്തുള്ള ഇടപെടലുകളെ നീ ഓർത്തു വെക്കൂ. മോളെ എന്ന് വിളിച്ചിട്ട് അവരെ അവിടെ കൊണ്ടുവരുന്ന പങ്കിൽ നിന്നും ഒരു ഓഹരി നിനക്ക് വീതിച്ച് തരുന്നു. നിൻ്റെ മക്കളെ നോക്കുന്നു, നിൻ്റെ ഭർത്താവിനെ പ്രസവിച്ച ആ ഭർത്താവിനെ ഒരുപാട് സ്നേഹിക്കുന്നു. ഈ രൂപത്തിൽ നിനക്കുള്ളതും കിട്ടും അവിടെ നിന്ന്. പക്ഷേ നീ കൊടുക്കേണ്ടത് കൊടുത്താലേ അവിടെ നിന്ന് ആ സ്നേഹത്തിൻ്റെ ഉറവ പൊട്ടിയൊലിക്കുകയുള്ളൂ എന്ന് നീ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പലപ്പോഴും നമുക്കതിന് കഴിയലില്ല. അപ്പോൾ ആദ്യമേ തന്നെ ജഡ്ജ് ചെയ്തിട്ട് അവർ ശരിയല്ല ഇവർ ശരിയല്ല എന്ന മെൻറ്റാലിറ്റി ഒരു മരുമകളുടെ ജീവിതത്തിലുണ്ടാക്കുന്ന, ഒരു പെണ്ണിൻ്റെ ജീവിതത്തിൽ അവളുടെ ഭർത്താവിൻ്റെ വീട്ടിലുണ്ടാക്കുന്ന ഭവിഷ്യത്തിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ഏത് മരുമകൾ ഇത് കേൾക്കുന്നുണ്ടെങ്കിലും നിൻ്റെ അമ്മായിയമ്മയുടെ നന്മകളെ നീ കാണുക. പറ്റുമെങ്കിൽ നീ എല്ലാ ദിവസവും അമ്മായിയമ്മ ചെയ്യുന്ന നല്ല നല്ല കാര്യങ്ങൾ എഴുതി വെക്കുക. ഒരു 10-21 ദിവസം എഴുതി വെക്കൂ. അങ്ങനെ എഴുതി വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിനക്ക് അവരിലെ കൂടുതൽ നന്മകളെ കാണാനും ആ നന്മകളിലൂടെ അവരെ മുന്നോട്ട് കാണാനും അതുവഴി നിങ്ങളുടെ ബന്ധം നന്നാക്കാനും കഴിയും എന്നുള്ളതാണ്. ഇൻഷാ അല്ലാ ഇത് ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ് അമ്മായിയമ്മ എന്നുള്ളത്. നമ്മൾ ആദ്യം വരുന്നത് മക്കൾ മാതാപിതാക്കൾ ബന്ധത്തിലേക്കാണ് വരുന്നത്. മക്കൾ മാതാപിതാക്കൾ ബന്ധത്തിലേക്കാണ് വരുന്നത്. ശാസ്ത്രീയമായിട്ടോ അതല്ലെങ്കിൽ രേഖകൾ വെച്ചിട്ടോ ഒന്നുമല്ല പറയുന്നത്. ഞാൻ എനിക്കറിയുന്ന കാര്യങ്ങൾ പറയും. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞിട്ടുള്ളത്. ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. ഈ വീഡിയോ നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.